ഒരു സ്പൂണ് തരുമോ? ഗൈസ്, ഞാനൊരു സംഭവം കാണിച്ചു കേട്ടോ. നമ്മളെ തേനീച്ച കൂട് നോക്കാണി. നമ്മളിപ്പോൾ ഒരു കൊല്ലമായി തേനീച്ച കൂട് ഉണ്ടാക്കിയിട്ട്. അപ്പം അതിന്റെ അവസ്ഥ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. കൊണ്ടോക്കണേ, തേനൊക്കെ ഒലിച്ച്, ചൂട് കാരണമാണ് തേനൊക്കെ ഒലിച്ച് നമ്മൾ അടിയിലേക്ക് വരുന്നത് കണ്ട്. അപ്പം നമ്മൾ അതിന്റെ തേൻ എടുക്കാൻ പോകട്ടോ. കഴിഞ്ഞ നോമ്പിന് വെച്ചതാണ് നമ്മൾ ഈ കൂട്. ഓക്കെ, സംഭവം തേനീച്ച അറിഞ്ഞിട്ടൊന്നുമില്ല, നമ്മൾ തേൻ അടിയിൽ കൂടി പോകുന്നുണ്ട് കണ്ടോ. അപ്പൊ നമ്മളിത് പൊളിച്ചിട്ട് തേൻ എടുക്കാൻ പോവാണ്. താഴെയുള്ള കൂട്. ഇതിന്റെ അടിയത്തെ മൂടി തുറന്നു നോക്കട്ടെ.
അവിടെ വേറെ പാത്രം.
ഉം? അവിടെ അല്ലേ
അവിടെ.
തേനീച്ചൊക്കെ അവിടെ വരുമെന്നാണ്. വന്നവിടെ നിൽക്കൂല, വന്നവിടെ നിൽക്കൂല.
നിങ്ങളപ്പുറം പോയി പിടിച്ചത്.
പ്ലെയറുമാണ് അത് പിടിച്ചണേ. അപ്പം അത് പിടിച്ച് മുന്നിൽ ഇവിടെ പിടിച്ചേ, അടിയിൽ അടിയിൽ അങ്ങനെ പിടിച്ചേ, ഇങ്ങനെ അങ്ങനെ മുറുക്കി പിടിച്ചേ. പക്ഷെ നമ്മളങ്ങനെ അടിയത്തെ പലക ഒഴിവാക്കട്ടില്ലേ. ഇത് നോക്കി ഗൈസ്, അടിയത്തെ പലക നമ്മൾ ഒഴിവാക്കട്ടെ.
കിട്ടണമെങ്കിൽ.
അതിന്റെ മുകളിൽ വലിയ പല. ഈ ഇരിക്കാണ് ഒക്കെ തേന. അതാ ഈച്ചല്ല, അതാ ഈച്ച.
ഈച്ചയുണ്ട്.
അത് ഈച്ചല്ല, മെഴുക തേനാണത്. എന്റെ ഫോൺ അടിച്ചാ നോക്കാം.
നിൽക്കുന്നുണ്ടല്ലോ.
ഒക്കെ തേന. ഏ, ആരാ ഇതൊക്കെ തേന ഈ അടിയിലെ.
ഉണ്ടല്ലോ.
എന്തിനാ? ആരാണ്?
ഒച്ചുണ്ടാക്കല്ലേ.
പള്ളിക്കല്ലേ?
ഇത് മതിലമ്മ, ഇത് എടുത്തേച്ചാലോ? ഗൈസ്, നമ്മൾ ഏകദേശം എടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കണേ, പിന്നെ ഇത് അടച്ചേക്കണം, ഇല്ലെങ്കിൽ കൂട് കേടുവരും. ഇത് ഏകദേശം എത്ര ഇട്ടിന് ഇത് അരിച്ചെടുക്കണം. ഒരു സ്പൂണ് തരുമോ? വെയിലത്ത് വെച്ചാൽ മതി. അപ്പോൾ ഈ മെഴുകൊക്കെ ഉരുകി ഫുള്ള് തേൻ നമുക്ക് ക്ലിയറായി കിട്ടും.
ഹലോ ഗൈസ്, ഞങ്ങൾ തേനീച്ചന്റെ
ഹലോ ഗായ്സ്, ഞങ്ങൾ തേനെടുക്കാൻ പോവാട്ടോ. ബാക്കിയുള്ള മൂന്ന് കൂടുണ്ട്. അപ്പം അങ്ങനെ രണ്ടാളും അതിന് തേനെടുക്കാൻ പോവാണ്. ഓക്കെ,
കുപ്പിയൊക്കെ കിട്ടി.
കുപ്പി അതിനുള്ളതല്ലേ, കുപ്പി എന്തിനാ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ഒരു കൂട്. ഉണ്ടോ? തേനീച്ച ഉണ്ട്. അങ്ങനെ മുട്ടിയേ വരും. ഇതായിരുന്നു. പിന്നെ വേറെ രണ്ട് കൂടുണ്ട്. സാനിയേ, വേറെ രണ്ട് കൂട് കാണിച്ചെടുത്താ. ഇതാ ഇതൊരു കൂട്, പിന്നെ ഇതൊരു കൂട്. നമ്മളിനി ഈ ഒരു കൂടൊന്ന് എടുക്കാൻ പോവാണ്. അയ്യോ,
അടിയിലാണ്.
ഇതിന് മേലെയാണ്.
ഞാൻ ഈ കുപ്പി തന്നു.
മാറ മാറ മാറ. ദാനിയേ, ഇജ്ജ് ഇതിന്റെ പോയി അടപ്പെടുത്തിടണ. ഈ കൂടിന്റെ ഈ കുപ്പിന്റെ അടപ്പ് ഉണ്ടാവും അവിടെ.
മമ്മിയേ,
ഈ കുപ്പിന്റെ അടപ്പുണ്ടാവും അവിടെ, എടുത്തിടണ. വേറെ എടുത്തോണ്ടേ.
മമ്മിയേ,
ആ മുറ്റത്തുണ്ടാവും, മുറ്റത്തുണ്ടാവും. ഇതിൽ കുറേ തേനീച്ചുണ്ടല്ലേ. അയ്യോ, തലയിൽ കയറുന്നുണ്ട്. ആ, ഞാൻ അങ്ങോട്ട് പോ. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ഇതിൽ കുറേ തേനീച്ചുണ്ട്. അങ്ങോട്ട് പോ. കുട്ടിയുടെ മേത്ത് കയറും. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. കുട്ടിയുടെ മേത്ത് കയറും. കാട്ടെ, അടപ്പ് കാട്ടെ. അങ്ങോട്ട് പോ.
മമ്മിയേ, ഞാൻ തുള്ളി തേണ്ടായിരുന്നോടെ. അപ്പല്ലേ ഞാൻ ഇങ്ങനെ എടുത്ത് നോക്കിയപ്പല്ലേ നല്ല രസമുണ്ട്. ഒരു ഒതിക്കാത്ത ഒരു മുട്ടായി എന്താ?
കൂട് കൂടപ്പ് ഇവിടെ നോട്ടല്ലേ.
ഗൈസ്, അപ്പോൾ പൊളിച്ചു നോക്ക് കേട്ടോ. കേട്ടോ, ഇത് സെറ്റ് കൂടാ, അടിപൊളി കൂടാ അത്. എൻ്റെ മേത്ത് കണ്ടോ? എന്നാ പോയിക്കോ. ഗൈസ്, ഇത് അടിപൊളി കൂടാണ്. തേനുണ്ട്, ഇതാ പൂമ്പൊടി, മുട്ട വിരിയാള്. ഇതൊക്കെയാണ് ഇവിടത്തെ തേനിരിക്കണം. അപ്പോൾ ഈ തേന് നമുക്ക് എടുക്കാം. വാ, ഇത് ഒഴിച്ച് പിടിച്ചാ, ഇത് പിടിച്ചാ, ഞാൻ തേൻ എടുക്കട്ടെ. ആ ദാനി മേത്തക്കാവും, അങ്ങോട്ട് പോ.
വൗ!
പഴയ തേൻ ഇവിടെ വെക്ക്, ഇതുപോലത്തെ കേടര്.
ഇക്ക് തിന്നാ മതിയാവൂല.
ആഹാ, അവിടെ മാറിക്കേ, അത് മുഖത്തേക്കാവും.
വൗ. ഇക്കും തരുവോ?
നിക്ക നിക്ക. ഗായ്സ്, നല്ല ശുദ്ധമായ തേന് നമ്മളിതാ പാത്രത്തിൽ ആക്കുക കേട്ടോ.
യാ.
റഹീല, ആ ഇത് തുറന്നിട്ട് ഒരു കയ്യിൽ കൂടി എടുത്താ, ഒരു കയ്യിലെടുത്താ അവിടുന്ന്. അയ്യോ, ആ തേൻ അങ്ങോട്ട് പോകുന്നുണ്ട്.
ആ കൊടക്ക വെച്ചതിന്റെ അവിടെ ഉണ്ട് മേല്.
കുറച്ച് തേൻ ഇതിൽ വെക്കണം.
വൗ, നല്ല മണല്ലേ?
ആ ജോലിത്താറിയാണ്.
ഒരു സ്പൂൺ ഇട്ടടാ അവിടുന്ന് റഹീലെ.
ആണട്ടാ.
അവിടെ മാറതാ, മുഖത്തേക്കാവും.
ഉമ്മ,
സ്പൂൺ കേട്ടെ, ഒരു ചെറുതെടുക്കടാ. ആ ഫബി എടുത്തു കൊടുത്താ.
ചെറുത് ചെറുതുണ്ടാവൂല അവിടെ.
ആ അരൂലാണേ, എടുത്തു കൊടുക്ക, ഇതിൽ കൊള്ളില്ല.
ഉമ്മ വാങ്ങിച്ചേ. വൗ, നല്ലുണ്ടേ.
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. ആ മുഖത്ത് തൊട്ടു കേട്ടോ.
നല്ലൊക്കെ നല്ലുണ്ട്.
എന്ത്?
നല്ലുണ്ടേ ഇതേ. വൗ, മുന്തിരിന്റെ കളറ് മാറി. ഹായ്.
ഇതങ്ങട്ടാൻ പറ്റില്ല, അത് തുടച്ചെടുക്കണം.
ഞാൻ എന്താ അങ്ങോട്ടെ?
അവിടെ മുട്ട ഇരിക്കണ്ടേ. അടിപൊളി കൂടാ.
ഞാൻ ശരിച്ചു വരാം.
ഏതാ മുട്ട? ഇതോ?
ഇതാ ഇതാ ഇരിക്കണ, അതിന് വിരിയാളാണ്.
പാവായിട്ടങ്ങൾ ശേഖരിച്ചൊക്കെ അങ്ങോട്ട്.
നല്ല കഥ റഹീലേ. തുണി നമ്മളിവിടെ ഉള്ള ഈ കൂടിൻ്റെ അടുത്തുള്ളത് തുടച്ചെടുക്കണം, അല്ലെങ്കിൽ ക്ലിയർ ആവില്ല.
മുഖത്തൊക്കെ ഒട്ടുണ്ട് തേനീച്ച. ഇവിടെയും തേനുണ്ട്. ഇത് എടുക്കണോ?
എന്ത്?
അത് തേനായിരിക്കണ്. ഇവിടെ കുറച്ചിരിക്കുന്നുണ്ട്. ഇത് കുറച്ചിരിക്ക.
ആ. ആ.
എൻ്റെ മൂക്ക് കയറുന്നുണ്ട്.
നോനിക്ക് പോയിക്കോ, ഇജ്ജ് പിടിച്ചോ.
നിക്ക നിക്ക നിക്ക,
എന്താ?
ഇതുകൂടി എടുക്കട്ടെ. ഇത് വരുന്നോടാ, ഇത് എടുക്കല്ലേ? ആ എനിക്ക് തരാം. ഇത് എടുക്കലേ ഏട്ടാ. എന്നിട്ട് നിനക്കിഷ്ടാ?
അണക്കന്നെ മകനെ ഇത്. ഇതെടുത്തോ.
ഇതൊന്നും എടുക്കണോ? ഇത് എടുക്കണ്ടല്ലേ? ഇനി ഉണ്ടായിക്കോട്ടെ.
അവിടെ കളിക്കണ്ട റൂമിൽ,
അപ്പം ഇനി ഗൈസ് നമ്മൾ കുറച്ച് അത്യാവശ്യം തേനെടുത്തു. ഇനി നമ്മളിത് അടച്ച് വെക്കുകയാണ്. ഞാൻ കുറച്ച് ബാക്കിൽ നിന്ന് എടുക്കാം.
ഞാൻ കളിക്കണ്ട റൂമിൽ കൊണ്ടക്കടാ.
ഗൈസ് നമുക്ക് ഇതാ ഈ കൂടുന്ന ഇത്രയും തേൻ കിട്ടിട്ടോ. അപ്പം ഇനി നമ്മളിത് അടച്ച് വെക്കുകയാണ്. ഇനി മാറിക്കേതാണ്. അപ്പം ഇത് അടച്ചേക്കട്ടെ.
തേൻ വന്നിട്ടില്ലേ?
തേൻ വന്നു. ഇനി ഇത് അടച്ച് വെക്കുക.
അല്ല, തേനീച്ച പാവച്ചി കഴിയുമ്പോ തേനീച്ച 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 തേനീച്ച
മാറ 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 മാറ
തേനീച്ച
മാറ.
ഇത് ഇവിടെയെന്ന് ഇവിടെ ചെയ്യുന്നത്.
ഞാൻ കൂടെ എവിടെ? ആ അതൊന്ന് പേയ്ക്കണ ടീംസേ, വെറുതെ അല്ല.
ഇതാ ഒക്കെ അതാ പുറത്ത് കൂടി.
ഒക്കെ പുറത്തേക്ക് ഇന്ന് ഇനി പോ. എടുത്തോ.
എന്താണ് തേൻ?
നമ്മൾ അടച്ചു വെച്ച ഇതൊക്കെ തുറന്നു വിട്ടേക്കണ്. ഇനി ഇത് ഇതൊക്കെ തന്നെ കേറും.
കുഞ്ഞാജി.
ആ, ഇല്ല.
യെസ് ഗൈസ്, അപ്പം നമുക്ക് കിട്ടിയ തേനാട്ടത് രണ്ടാമത്തെ കൂടിന്. ഫസ്റ്റത്തെ കൂടിലൊന്നും ഉണ്ടായില്ല. കയ്യടാ എന്നെ എടുക്ക്, അതാ പോടും. ഇന്ന് തൊള്ളാട്ടെ. എങ്ങനുണ്ട്? ഏ
അടിപൊളി.
അടിപൊളി. എന്നാ കയ്യട്ടെ.
ഇത് തിന്നോക്കാം. പോരൂ. ഇത് സെറ്റാവണുള്ളൂ, ഇതിൽ തേനില്ല, സെറ്റാവണുള്ളത്.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ
ഇതിലേ വിരിയണുള്ളൂ, ആയി വരുന്നുള്ളൂ.
ആ.
ആ എന്താ കുത്തിയേക്കാ തന്നെ ഇതിലേ ആയി വരുന്നുള്ളൂ.
ഇല്ല.
ഇതൊക്കെ അവിടെ തന്നെ കൊണ്ടാക്കണം.
മമ്മി അതിന് വരുന്നില്ല.
കിണറേ
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല മതി, മുട്ടായിന്റെ മതി ഉണ്ടാവോ?
മുട്ടായിൻ്റെ മധുരമൊക്കെ ഉണ്ടാവും. ഇതിപ്പോ ഫുള്ള് തിന്ന് തീർക്കും. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പറ.
ഇല്ല, തേങ്ങ തിന്നു. ഉണ്ടോ? ഇല്ല.
നീ മാറാ, തട്ടല്ലേ അങ്ങോട്ട് വിട്ടിരുന്ന ഇത് തട്ടും.